നായാടി മുതൽ നമ്പൂതിരി വരെ ഈ മുദ്രാവാക്യം നമ്മൾ ഒരുപക്ഷെ ഈ ഒരു സ്ലോഗൻ നമ്മൾ വളരെ നേരത്തെ കേട്ടതാണ്. വെള്ളാപ്പള്ളിയുടേതാണ് എന്നത് നമുക്ക് എല്ലാവർക്കും ഈ പച്ചവെള്ളം പോലെ തിരിച്ചറിയുകയും ചെയ്യാം. നായാടി മുതൽ നമ്പൂതിരി വരെ വലിയൊരു ഐക്യമുണ്ടാക്കണമെന്നും അത് മാത്രമേ നാട്ടിലെ ഒരു വികസന എല്ലാ രക്ഷയ്ക്കും കേരളത്തിൻ്റെ മാറ്റത്തിനും സഹായമാകൂ എന്നൊക്കെയാണ് അന്ന് വെള്ളാപ്പള്ളി ഒരു തിയറി കൊണ്ടുവന്നത്. പക്ഷേ അത് ക്ലച്ച് പിടിക്കാതെ പോയി, അതാരും അത്ര ശ്രദ്ധിക്കാതെ പോയി. ഇപ്പോഴതാ അദ്ദേഹം മറ്റൊരു സ്ലോഗനുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നായാടി മുതൽ നസ്രാണി വരെ എന്നാണ്. ചെറിയൊരു മാറ്റം. നായാടി മുതൽ നമ്പൂതിരി വരെ എന്നതൊന്ന് മാറിയിട്ട് നായാടി മുതൽ നസ്രാണി വരെ എന്നതാണ് ഇപ്പോഴത്തെ പുതിയ സ്ലോഗൻ. കഴിഞ്ഞ 2 ദിവസം മുമ്പ് മൈസൂരിൽ വെച്ച് SNDP യോഗത്തിൻ്റെ ഒരു യോഗം നടക്കുകയുണ്ടായി. ആ മൈസൂരിൽ നടന്ന യോഗം എന്ന് പറഞ്ഞാൽ അവരുടെ നേതൃത്വ ക്യാമ്പാണ്. ആ നേതൃത്വ ക്യാമ്പിൻ്റെ സമാപനത്തിലാണ് ഇത്തരത്തിലൊരു ശ്ലോകത്തിൻ്റെ ആഹ്വാനം ഉണ്ടായത്. വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് വെച്ച ആശയം ക്യാമ്പ് ഐകകണ്ഠേന പാസാക്കി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇനി വെള്ളാപ്പള്ളി നടേശൻ എവിടെ സംസാരിച്ചാലും എവിടെ പ്രസംഗിച്ചാലും നായാടി മുതൽ നസ്രാണി വരെ എന്ന സ്ലോഗനായിരിക്കും അദ്ദേഹം പറയാൻ പോകുന്നത്. മറ്റത് എന്തായാലും തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു. ഇനി ഒരു പുതിയ സ്ലോഗനുമായിട്ട് പുതിയ തന്ത്രവുമായിട്ട് ഇറങ്ങാം എന്നാണ് അദ്ദേഹം കരുതുന്നത്. പക്ഷേ SNDP യോഗം കരുതുന്നത് അതുകൊണ്ടായിരിക്കാം. എന്താണ് ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം? അത് കഴിഞ്ഞ നായാടി മുതൽ പിന്നെ നമ്പൂരി വരെ എന്നുള്ള ആ ഒരു സ്ലോഗനിന് പിന്നിൽ അതിനെന്തുകൊണ്ട് മാറ്റി പുതിയതായിട്ട് ഒരല്പം ചേഞ്ച് വരുത്തിയിട്ട് നസ്രാണി വരെ ആക്കി, ബാക്കിയുള്ളവരൊന്നും വേണ്ട എന്ന തരത്തിലുള്ള ഒരു പുതിയ സ്ലോഗൻ എന്തുകൊണ്ടാണ് കൊണ്ടുവന്നത്? പൊതുവിൽ അതിപ്പോൾ ഇനിയിപ്പോൾ ചർച്ച വന്നുകൊണ്ടിരിക്കുന്നു. ഈ ആശയത്തെ തുടക്കത്തിൽ തന്നെ NSS തള്ളിക്കളഞ്ഞിരിക്കുന്നുണ്ട്. അന്ന് ആ ആശയത്തെയും അന്ന് NSS തുടക്കത്തിൽ തള്ളി. ഇപ്പോഴും NSS അതിനെ ഈ തുടക്കത്തിൽ തന്നെ ഈ നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള സ്ലോഗനെ തള്ളിക്കളഞ്ഞു എന്നാണ് അറിയുന്നത്. നായാടി മുതൽ നസ്രാണി വരെ എന്ന ആശയം തന്നെ ഒരു സമുദായത്തെ, അതായത് മുസ്ലിം സമുദായത്തെ ഒഴിവാക്കുന്നു എന്ന തോന്നലാണ് ഉണ്ടാകുന്നതെന്ന് NSS general secretary G Sukumaran Nair പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് അതാണ്. അതായത് ഒരു സമൂഹത്തെ മാത്രം ഒഴിവാക്കാൻ വേണ്ടിയുള്ള മനഃപൂർവമായ തന്ത്രമാണോ ഇത്? NSSന് ഒരിക്കലും രാഷ്ട്രീയമില്ല. ഞങ്ങൾ മതനിരപേക്ഷതയെ ഒരിക്കലും എപ്പോഴും നന്നായിട്ട് വിലമതിക്കുന്നുണ്ട്. എല്ലാവരെയും തുല്യരായി കാണുന്ന സംഘടനയാണ് NSS. തങ്ങൾക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലെന്നും സുകുമാരൻ നായർ പറയുന്നുണ്ട്. അതേസമയം വെള്ളാപ്പള്ളിയുടെ ഈ ആശയത്തോട് തൽക്കാലം ക്രൈസ്തവ നേതാക്കളും അകലം പാലിക്കുകയാണ് എന്നാണ് അറിയുന്നത്. കാരണം നായാടി മുതൽ നസ്രാണി വരെ എന്നാണ് മുദ്രാവാക്യം. അപ്പം നസ്രാണിമാരെയും കൂടി ഇതിനെ കൂട്ടിച്ചേർക്കാനാണ്, ഒരു കൂട്ടായ്മ കൊണ്ടുവരാനാണ് വെള്ളാപ്പള്ളി ആഗ്രഹിക്കുന്നത്. പക്ഷേ ക്രിസ്ത്യൻ സഭകൾ പലതും കുറച്ച് കൂടുതൽ വെള്ളാപ്പള്ളിയായിട്ട് അകന്നു നിൽക്കുന്നതാണ് നല്ലത്, ഈ ശ്ലോകം കേട്ടുകൊണ്ട് ഓടി അടുത്ത് ചെല്ലണ്ട എന്ന ഒരു തീരുമാനത്തിലാണെന്നാണ് പറയുന്നത്. വെള്ളാപ്പള്ളി പറഞ്ഞതിൽ ഉറപ്പ് നൽകാത്ത ചാഞ്ചാടുന്ന വ്യക്തിയാണെന്ന സൂചനയാണ് മറ്റുള്ളവർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. അതായത് വെള്ളാപ്പള്ളി ഒരിക്കലും ഒരു കാര്യം പറഞ്ഞാൽ അതിനകത്ത് ഉറച്ചു നിൽക്കാറില്ല. അദ്ദേഹം ഇങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി നിൽക്കുള്ളൂ. അങ്ങനെ ചാഞ്ചാടി നിൽക്കുന്ന ഒരു നേതാവിൻ്റെ ഈ പുതിയ സ്ലോഗനോട് ചേർന്ന് നിൽക്കാൻ തൽക്കാലത്തിനൊരു ധൈര്യമില്ല, അത് ശരിയല്ല എന്നാണ് ക്രൈസ്തവ സഭ പറയുന്നത്. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നാണ് സീറോ മലബാർ സഭയിലെ പ്രമുഖ നേതാവ് ചൂണ്ടിക്കാട്ടുന്നത്. മലങ്കര മാർത്തോമാ സുറിയാനി സഭയും SNDPയുടെ ആശയം തള്ളിക്കളഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നത്. എന്തായാലും കുറച്ചു കാലമായി തന്നെ വെള്ളാപ്പള്ളി UDFനോട് അകലം പാലിച്ചാണ് നിൽക്കുന്നത്. ഇതിനകത്തുള്ള രാഷ്ട്രീയം നമ്മൾ നോക്കുമ്പോൾ എന്താണ് SNDP യോഗം, വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള SNDP യോഗത്തിന്റെ രാഷ്ട്രീയം എന്നതാണ്. ആ രാഷ്ട്രീയം നമ്മൾ നോക്കുമ്പോൾ കുറച്ചു കാലമായിട്ട് UDFുമായിട്ട് വളരെ അകലത്തിലാണ് വെള്ളാപ്പള്ളി നിൽക്കുന്നതെന്നത് നമ്മൾ കാണേണ്ടതാണ്. ഈ സ്ലോഗന്റെ പിന്നിലുള്ള രാഷ്ട്രീയമാണ് നമ്മൾ ഇനി ആലോചിക്കാൻ പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ അടക്കം UDFനെ പിന്തുണച്ചിരുന്നില്ല എന്നത് നമുക്കറിയാവുന്നതാണ്. വെള്ളാപ്പള്ളി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിൻ്റെ ഇടയ്ക്കിൽ വലിയ വേരോട്ടം ഉണ്ടാക്കാൻ BJPക്ക് സാധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ സമുദായ സമവാക്യം ആശയവുമായി വെള്ളാപ്പള്ളി രംഗത്ത് വന്നിരിക്കുന്നത് എന്നതും പലരെയും സംശയത്തോടെയാണ് കാണുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണ്? അത് BJPയെ സഹായിക്കലാണോ അതോ അടുത്ത് വരുന്ന ഇടതുമുന്നണി സർക്കാരിനെ, അതായത് ഇപ്പോഴുള്ള നിലവിൽ സർക്കാരിനെ വീണ്ടും അടുത്തതിനെ അധികാരത്തിൽ കയറ്റാനുള്ള ഒരു കുതന്ത്രമാണോ ഇതെന്നും പലരും സംശയിക്കുന്നുണ്ട്. എന്തായാലും നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള അവരുടെ ഐക്യം കാലഘട്ടത്തിൻ്റെ അനിവാര്യമാണെന്നാണ് വെള്ളാപ്പള്ളിയുടെ നിലപാട്. അദ്ദേഹം മൈസൂർ യോഗത്തിൽ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ആരുടെയും അവകാശങ്ങൾ പിടിച്ചു പറ്റാനൊന്നുമല്ല നമ്മൾ ഇങ്ങനെ ഒരു മുദ്രാവാക്യമായിട്ട് വരുന്നത്. ജനിച്ച മണ്ണിൽ ജീവിക്കാനും സാമൂഹ്യ നീതിക്ക് അധിഷ്ഠിതമായ സമുദായ നീതി നടപ്പിലാക്കാനുമാണ് ഓരോ വ്യക്തികൾക്കും അവരുടെ രാഷ്ട്രീയ വിശ്വാസവും ആദർശവുമുണ്ട്. അതൊന്നും മാറ്റാൻ പറ്റില്ല. സമുദായത്തിൻ്റെ അവകാശം പോരാട്ടത്തിനായി ഒന്നായി നിന്നും പോരാടാനാണ് ശ്രമിക്കേണ്ടത്. ജാതിയുടെ പേരിൽ രൂപവൽക്കരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അദ്ദേഹം അതും എടുത്തു പറഞ്ഞു. കാരണം മുസ്ലിം ലീഗ് ഒരു ജാതിയുടെ, കാരണം അദ്ദേഹം പറയുന്നതിലും കാര്യമുണ്ട്. കാരണം മുസ്ലിം ലീഗ് എന്നാണ് അവരുടെ പേര്. അവരുടെ കൊടിയും പാകിസ്ഥാന്റെ അതേ രൂപത്തിലുള്ള പച്ച കൊടിയും അതിൽ സ്റ്റാറും പറയുമുള്ളതുമാണ്. ഒരു മുസ്ലിം പേര് പോലും അങ്ങനെയാകുമ്പോൾ അദ്ദേഹം അത് പറയുന്നതിൽ അങ്ങനെ ഒരുപക്ഷെ അത് അങ്ങനെ തുറന്നു പറയുന്ന കേരളത്തിലൊരു നേതാവ് വെള്ളാപ്പള്ളി തന്നെയായിരിക്കും. അവിടെയാണ് നമ്മൾ വെള്ളാപ്പള്ളിയുടെ ഒരു വ്യത്യസ്തത നമ്മൾ കാണുന്നത്. എങ്കിലും ഈ പേരിൻ്റെ അർത്ഥം തന്നെ മുസ്ലിം കൂട്ടായ്മ എന്നാണ്. ഇടത് വന്നാലും വലത് വന്നാലും സമ്മർദ്ദ ശക്തിയായി നിന്ന് സമുദായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ലീഗിന് കഴിയുന്നുണ്ട്. അത് നമ്മൾ കാണേണ്ടതുണ്ട്. സംഘടിത മതശക്തികളെ വോട്ട് ബാങ്കായി കണ്ട് പ്രീണിപ്പിക്കുക എന്നതാണ് കേരള രാഷ്ട്രീയത്തിൻ്റെ ദുരന്തം.
വോട്ട് ബാങ്കായി നിലകൊള്ളുന്നവർക്ക് ആനുകൂല്യങ്ങൾ വാരിക്കോരി നൽകുന്ന ഒരു രീതി, പ്രീണന രീതിയാണ് കണ്ടുവരുന്നതെന്നും സാമുദായിക ശക്തി സമാഹാരത്തിലൂടെ മാത്രമേ സാമൂഹ്യ നീതി യാഥാർത്ഥ്യമാക്കാൻ കഴിയൂവെന്നും വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടു. അത് അവിടെ നടന്ന മൈസൂരിൽ നടന്ന യോഗത്തിൽ അദ്ദേഹം പ്രസംഗിക്കുന്ന കൂട്ടത്തിലാണ് അദ്ദേഹം എല്ലാം പറഞ്ഞത്. ഇത് രണ്ടാം തവണയാണ് നടേശൻ പുതിയ സാമൂഹിക രൂപീകരണം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. 2015-ൽ SNDP ആഭിമുഖ്യത്തിലുള്ള BDJS, അതായത് ഭാരത് ധർമ്മ ജന സേന എന്നാണ്. ആ BDJS രൂപീകരിക്കുന്നതിന് മുമ്പാണ് വെള്ളാപ്പള്ളി നടേശൻ നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന ഒരു ഐക്യ ആഹ്വാനം ചെയ്തത്. നമുക്കത് ഓർമ്മയുള്ളതാണ്. തുടക്കത്തിൽ ഈ ആശയവുമായി NSS യോജിച്ചെങ്കിലും പിന്നീട് ഇതിൽ നിന്നും അകലം പാലിക്കുകയായിരുന്നു. നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന മുദ്രാവാക്യം നായാടി മുതൽ നസ്രാണി വരെ എന്നതിലേക്ക് നീങ്ങുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്നു, അതുകൊണ്ട് ഇത്തരമൊരാശയം മുന്നോട്ട് വയ്ക്കുന്നത് എന്നും കൃത്യമായിട്ട് തന്നെ വെള്ളാപ്പള്ളി തുറന്നു പറയുന്നുണ്ട്. പല ക്രിസ്ത്യൻ സമുദായ നേതാക്കളും അത് വ്യക്തിപരമായി സമ്മതിച്ചിട്ടുമുണ്ട്. ചില അനൗപചാരിക ചർച്ചകൾ നടന്നിട്ടുമുണ്ട്. ബന്ധപ്പെട്ട എല്ലാവരും അംഗീകരിക്കുന്ന പക്ഷം ഈ നീക്കവുമായി മുന്നോട്ട് പോകുമെന്ന് വെള്ളാപ്പള്ളി ഇപ്പോൾ പ്രത്യേകിച്ച് ചില മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും ഇടതുപക്ഷവും UDFും മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങുന്നു. മുനമ്പത്ത് ഇരു മുന്നണികളും ആവേശത്തോടെ മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്നതാണ് കാണുന്നത്. അവിടെ ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് പ്രമേയം പാസ്സാക്കുകയാണ് ഉണ്ടായത് ഈ വഖഫ് ബോർഡിന് അനുകൂലമായിട്ട്. ഇതെല്ലാം നമ്മൾ കാണുമ്പോഴും വിലയിരുത്തുമ്പോഴും ഇത് ഒരു സമുദായം അവരുടെ സമ്മർദ്ദം ഉപയോഗിച്ച് അധികാരത്തിൽ നിന്നും എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കാത്തതാണ് എല്ലാ പ്രധാന കാരണമെന്നും അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിക്കാനാണ് ഈ പുതിയ സ്ലോഗനുമായി വന്നിരിക്കുന്നത്. അതിൽ പിന്നെ NSSും അതുപോലുള്ള മറ്റ് ക്രിസ്ത്യൻ സഭകളും സംശയം വരുത്തേണ്ട കാര്യമില്ല എന്നാണ് വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നത്. എന്തായാലും വെള്ളാപ്പള്ളിയുടെ പുതിയ ആശയ പോരാട്ടം അല്ലെങ്കിൽ ആശയ രംഗപ്രവേശം എത്രമാത്രം കേരള രാഷ്ട്രീയത്തിൽ ഗുണകരമാകും, അത് അടുത്ത പിണറായി വിജയൻ സർക്കാരിനെ UDFിനെ ദോഷപ്പെടുത്താനും പിണറായി വിജയനെ ഗുണപ്പെടുത്താനുമാണോ എന്ന സംശയവും ഉയരുന്നു. അവിടെയും വെള്ളാപ്പള്ളി ഇനി കൃത്യമായ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്.